എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലിനെ കുറിച്ചാണ്. ഏകദേശം ഒരു 57 ദിവസം പ്രഗ്നൻ്റ് ആണ്. രാവിലെ തൊട്ട് തന്നെ അവൾ ഫുഡൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് വീടിനകത്ത് തന്നെ ഇടാറ്. ഇപ്പം അവൾക്ക് പുറത്ത് പോകാനുള്ള പ്രവണതയാണ് കാണിക്കണേ. പുറത്ത് പോയിട്ട് മണ്ണ് മാന്തുക. അവളുടെ ഇഷ്ടപ്രകാരം തന്നെ അവൾ അഴിച്ചിട്ടപ്പോൾ അവൾ അപ്പുറത്തേക്ക് പോയിട്ട് വിറകുകൾ അടക്കി വെച്ചിരുന്ന സ്ഥലത്ത് അതിൻ്റെ അടിയിൽ നിറയെ മണ്ണുണ്ട്. അപ്പോൾ അത് മണ്ണ് മാന്തിയിട്ട് അതിൻ്റെ അടിയിൽ കെടുക്കാണ്.
ഓടിവാടി. ഇതെന്തിട്ട് മോത്ത് കാണിച്ചു വെച്ചോണത്? നീ എവിടെ പോയ മാന്തിയേ? എവിടെ പോയ മാന്തിയേ? വായ ജൂലി വാ, നമുക്ക് അങ്ങോട്ട് പോവാ, അകത്തേക്ക് പോവാ, വാ. ഓടി വായാ. ബിസ്ക്കറ്റ് വേണാ? ബിസ്ക്കറ്റ് തരാം, വായോ. വാടി. ബിസ്ക്കറ്റ് വേണാ? ജൂലിക്ക് ബിസ്ക്കറ്റ് തരട്ടെ, വാ.
ബിസ്ക്കറ്റ് കാണിച്ചിട്ട് ഞങ്ങൾ ഒരുപാട് തവണ വിളിച്ചു നോക്കി. എന്നിട്ടും വരാതായപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അവൾക്ക് പ്രസവം അടുക്കാറായെന്ന്. പിന്നെ 18-ാമത്തെ അടവ് പയറ്റി. അവളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് പൂച്ചയാണ്. പൂച്ച ദേ അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വരെ അവൾ വന്നില്ല.
ജൂലി, ഡിയേ ജൂലിയേ, പൂച്ചേനെ ഓടിപ്പിച്ചേ വേഗം പോയിട്ട്. ആ പൂച്ചേനെ ഓടിപ്പിച്ചേ, ചെല്ലേ. ദേ മതിലിൻ്റെ അവിടെ പോയി നിൽക്കണു. വേഗം ഓടിപ്പിക്ക് വേഗം. അല്ലെങ്കിൽ പൂച്ചേനെ കാണുമ്പോഴേക്കും ഓടിപ്പിക്കുന്ന ആളാണ് കെടുക്കണത്. ഇങ്ങോട്ട് വായ അങ്ങോട്ട്. ആ പൂച്ചേനെ പോയി ഓടിപ്പിച്ചേ, വാ.